പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ഒരു ദിനം കൂടി നൽകിയതിനും ഒരു ദിനം കൂടി എന്നെ വഴി നടത്തുന്നതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. നന്മയില്ലാതെ ഒന്നും അങ്ങ് എന്നിലേക്ക് ഒഴുക്കിവിടില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അതിനാൽ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി ഇന്ന് എൻ്റെ മുൻപേ പോകാൻ അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പ്രകാശം വീശി ഞങ്ങളെ നയിക്കുകയും എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങൾ ഓരോരുത്തർക്കുമായി അങ്ങേ പുത്രൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും ശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്കും ഞങ്ങളുടെ ഭവനങ്ങളിലേക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എഴുന്നള്ളി വരയണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്നവനായ പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരുവി ഞങ്ങൾക്ക് തരണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. എല്ലാ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ നല്ല ദൈവമേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും പ്രത്യാശയിൽ നടത്തുകയും ചെയ്യണമേ. വേദനിപ്പിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനും ദുഃഖിതരെ ആനന്ദിപ്പിക്കുന്നതിനുമായ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ സമാശ്വാസത്തിൻ്റെ ശീതളഛായയിൽ ഞങ്ങളെ നിലനിർത്തണമെന്നും സ്നേഹത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ വഴികൾ അങ്ങ് നേരെയാക്കുകയും വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് ആക്കുകയും ചെയ്യണമേ.
സത്യത്തിലും നീതിയിലും ഞങ്ങളെ നടത്തണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവായ ദൈവമേ, അകന്നുപോയവരെ അടുപ്പിക്കുകയും ഭിന്നതകൾ അകറ്റുകയും ചെയ്യണമേ. ഞങ്ങളുടെ നെടുവീർപ്പുകളിലും വിലാപങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങളെയും ഒത്തുചേരലിനെയും അവിടുന്ന് നയിക്കുകയും ഞങ്ങളുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ, ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. കാൽവരിയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുവേ, വില കൊടുത്തു വാങ്ങിയ യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കുമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങേ പുത്രനോട് ചേർത്ത് വയ്ക്കണമേ. ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ വിഷമങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്ക് അറിയാമല്ലോ. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ജീവിത പ്രയാസങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നിന്നിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ആരും ഇന്നുവരെയും നിരാശപ്പെട്ട് പോയിട്ടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയോട് ചേർന്നിരിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകണമേ. ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ ഞങ്ങളിതാ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, തൊഴിലിൽ വിജയം നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പ്രശോഭിക്കാൻ തക്കവിധം അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർ ആഗ്രഹിക്കുന്ന ഒരു തൊഴിൽ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. അന്യദേശത്തേക്ക് പോകാനൊരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിവേഗം അവർ ആഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് എത്തുവാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ശരിയാക്കി അവരാഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അങ്ങ് കൊടുക്കണമേ.
ഈശോയെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളുടെ ഓരോ മക്കളെയും അങ്ങ് മറച്ചു പിടിച്ചുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് ആരോഗ്യവും നൽകണമേ. മാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേ പുത്രനു വേണ്ടി വേല ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന നിരവധിയായ മക്കളെ ഞങ്ങൾ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കണ്ണുനീരിനെ തുടച്ചു മാറ്റണമേ. അമ്മേ മാതാവേ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. മാതാവേ, അവരുടെ അടുക്കലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. നിന്റെ മകൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. ഞങ്ങൾ പാപികളാണ്. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ കണക്കെടുത്താൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ല. ദയ തോന്നി, മനസ്സലിവ് തോന്നി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകണമേ. മാതാവേ, കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കണ്ണുനീരോടെ വരുന്ന എല്ലാ മക്കൾക്കും അമ്മ അഭയമായി സംരക്ഷകയായി കൂടെ ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അഭയമായി സംരക്ഷകയായി അമ്മ ഞങ്ങളോടൊപ്പം നിൽക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ദൈവത്തോടുകൂടി അടുത്ത് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സ്നേഹം എന്തെന്നറിഞ്ഞ് ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളിന്മേൽ കരുണയായിരിക്കണമേ.
ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ കണ്ണുനീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ആവശ്യങ്ങളറിഞ്ഞ് അവരെ സഹായിക്കണമേ. അവരുടെ നീറുന്ന വേദനകളെ അമ്മ മാറ്റിക്കൊടുക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. കടബാധ്യതകളെ മാറ്റിക്കൊടുക്കണമേ. രോഗാവസ്ഥകളെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ആവശ്യങ്ങളറിഞ്ഞ് അവരെ സഹായിക്കണമേ. എല്ലാ മക്കളെയും ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ നന്മയുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിപ്പാനായി പഠിപ്പിക്കണമേ. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. ഇനിയുള്ള നാളുകളിൽ അങ്ങയോട് ചേർന്നിരിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തിയും ഭൂമിയിൽ ജീവിച്ച് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.